ഹായ് മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം SuSu. ആണ്ടേ, ഇതെന്താണെന്നറിയണ്ടേ? കിവി കിവി ഡെങ്കിപ്പനിയൊക്കെ വരുന്നവർക്കേ, കൗണ്ടൊക്കെ കുറയുന്നവർക്ക് പെട്ടെന്ന് ഇത് നാലെണ്ണം കഴിച്ചാൽ മതി, പെട്ടെന്നാണ് കൗണ്ടുണ്ടാവുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നൊരു സാധനമാണ് കിവി. ഭയങ്കര വിലയാണ് ഇതിന് കേട്ടോ. ആണ്ടേ, അമ്മ രണ്ടെണ്ണം എടുത്ത് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അമ്മക്കൊന്ന് അച്ചാറിട്ട് നോക്കാം. ഏ ഓണമല്ലേ, നമുക്ക് ഇല വിളമ്പാ. അപ്പം എടുക്കട്ടെ അമ്മ? ബാ. നമുക്ക് ശരീരത്തിനൊക്കെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ പെട്ടെന്ന് തല ചുറ്റൽ, ബ്ലഡിൻ്റെ കുറവ് വന്ന് തലചുറ്റലുണ്ടാകുമ്പോൾ ഈ കിവി വാങ്ങിച്ചുകൊണ്ട് വന്ന് രണ്ടെണ്ണം അങ്ങ് തിന്നണം. തിന്നു കഴിഞ്ഞാൽ അന്നേരം ബ്ലഡിൻ്റെ കൗണ്ട് കയറും. നല്ലതാണ് കേട്ടോ ശരീരത്തിന്. അതുകൊണ്ട് ഇതൊക്കെ വാങ്ങിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, ബ്ലഡിൻ്റെ കൗണ്ട് ഉണ്ടാവാൻ കേട്ടോ. അപ്പോൾ അത് നമുക്ക് അച്ചാറ് കിട്ടും. പിന്നെ കണ്ട ചട്ടി ചൂടായി മക്കളെ കേട്ടോ. നമുക്ക് കണ്ട എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് അണ്ട ഇനി നമുക്കേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഉരുണ്ട വെളുത്തുള്ളി, ഉരുണ്ട ഇഞ്ചി ഇട്ടിട്ടുണ്ടമ്മേ. നമുക്ക് ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കാം. അണ്ട മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമ്മുടെ കുറച്ച് മതി. അമ്മയൊരു ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ശകല ഉലുവാപ്പൊടി, ഉണ്ടാക്കളെ പച്ചക്കാട് ഒന്ന് പൊട്ടിച്ചത് കേട്ടോ. അതിനൊരു മണമുണ്ട്, ഒരു രുചിയുണ്ട്, ഒരു പ്രത്യേകതയാണ് നമ്മൾ അച്ചാറിടുന്നതിന്. പച്ചക്കാട് പൊട്ടിച്ചത് ഇതിലിട്ട് കൊടുക്കുമ്പം ഒരു പ്രത്യേക രുചിയാണ്. ഞാണ്ട് അമ്മ കായ ഇടുവാന്നേ, കായപ്പൊടി. ഏ ഇനി ആണ്ട് ശകലം ഉപ്പിട്ട് കൊടുക്കാം.
ഞാൻ അമ്മ കിവി ഇട്ട് കൊടുക്കുവാന്നേ. മക്കളെ ആണ്ടെ ഒരു ശകലം വിനാഗിരി ഒഴിച്ചേക്കാം. ഏ ആണ്ടെ കിവി അച്ചാർ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, നമ്മളെല്ലാവരും മാങ്ങ നാരങ്ങയൊക്കെയല്ലേ അച്ചാറിടുന്നേ. അപ്പേ ആണ്ടെ ഇതും എല്ലാം അച്ചാറിടാം, കിവി എല്ലാം അച്ചാറിടാം, നല്ലതാ. ഓണമല്ലേ, നമുക്ക് ഇല വിളമ്പണ്ടേ. ആണ്ടെ നോക്കിക്കേ, സൂപ്പറാ മക്കളെ. നിങ്ങൾ മൂന്നാലെണ്ണം വാങ്ങിച്ചിടണം കേട്ടോ. ആണ്ടെ അമ്മയൊന്ന് നോക്കട്ടെ, അമ്മ ഞാൻ ടേസ്റ്റ് നോക്കി പറയാം. നല്ലതാക്കളെ കേട്ടാ, ചെറിയ പുളിയും എല്ലാം ഉണ്ട് കേട്ടോ. ചോറ് തിന്നാ അടിപൊളി. ദോശക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, നല്ലതാ കേട്ടോ. ചപ്പാത്തി, ദോശ ഇതിനൊക്കെ നല്ലതാ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്. ഷെയർ ചെയ്യാൻ മറക്കല്ലേ.